kasaragod ജി വി എച്ച് എസ് എസ് four ഗേൾസിലെ സുവർണ ജൂബിലി ആഘോഷ സമാപന പരിപാടികളുടെ ഭാഗമായി വിളംബര ഘോഷയാത്ര നടന്നു. മുത്തുക്കുടയും ബാൻഡ് മേളവും വിളംബര ജാഥയ്ക്ക് അഴകും മിഴിവുമേകി. ജാഥയിൽ വിദ്യാർത്ഥിനികൾ, പൂർവ്വ വിദ്യാർത്ഥിനികൾ, സ്കൂൾ അധ്യാപകർ, പി ടി എ സംഘാടക സമിതി ഭാരവാഹികൾ എന്നിവർ അണിനിരന്നു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഭാഗത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് അമ്പത് വർഷമായി കുട്ടികൾക്ക് അക്ഷരത്തിന്റെ ആദ്യ അക്ഷരം പകർന്നുകൊണ്ട് G V H S four girls
സഹൃദയരെ, പതിനായിരങ്ങൾക്ക് അറിവിന്റെ അക്ഷര വെളിച്ചം നൽകിയ കാസർഗോഡ് നെല്ലിക്കുന്ന് ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷം വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി നടക്കുകയാണ്. വളപ്പൊട്ടുകളും മയിൽപീലിയും പെറുക്കിക്കൂട്ടി പുസ്തകത്താളുകളിൽ ഒളിപ്പിച്ച് കളിച്ച് പഠിച്ച് വളർന്ന പഴയ തലമുറയിലുള്ളവരും ഇന്നത്തെ കാല.
സ്നേഹത്തിന്റെയും സൗഹൃദ സൗഹാർദ്ദത്തിന്റെയും സമത്വത്തിന്റെയും വിപ്ലവം ഓതിക്കൊണ്ട് അമ്പത് വർഷങ്ങൾ പിന്നിട്ടുകൊണ്ടിരിക്കുന്ന Government Vocational Higher Secondary for Girls അമ്പതാം വാർഷികത്തിന്റെ വിളംബരം അറിയിച്ചുകൊണ്ടുള്ള വിളംബര ഘോഷയാത്രയാണ്. ഈ വാഹനത്തിന്റെ വൈവിധ്യങ്ങളെ ധന്യമാക്കിക്കൊണ്ട്, കാസർഗോഡിന്റെ രാജകീയതയെ തിളക്കമണിയിച്ചുകൊണ്ട്, ആശീർവദിക്കൂ, അഭിനന്ദിക്കൂ, അഭിനന്ദനത്തിന്റെ മുച്ചെണ്ടുകൾ വാരി വിതറൂ.